എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് എന്താണ് ശത്രുദോഷം. അതായത് എല്ലാവരും ജ്യോതിഷം പോരെടുത്തും മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പലപ്പോഴും പറഞ്ഞു വരാറ്, നിങ്ങൾക്ക് ശത്രുദോഷമുണ്ട്, നിങ്ങളുടെ ശത്രുകാരനാണ് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവാത്തത്, ശത്രുദോഷം കൊണ്ടാണ് ഈ കാണുന്ന എല്ലാ പ്രയാസങ്ങളും ഉണ്ടായത്. അപ്പോൾ എന്താണ് ഈ ശത്രുദോഷം? അതാണ് നമ്മൾ ഇന്നിവിടെ ചിന്തിക്കുന്നത്. ഈ ശത്രുദോഷം പല വിധത്തിലുണ്ട്. പ്രധാന ശത്രു ആരാണ്? ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാന ശത്രു സത്യത്തിൽ അയാൾ തന്നെയാണ്. നമ്മൾ തന്നെയാണ് നമ്മളുടെ ശത്രുവും മിത്രവും ഒക്കെ. നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തിയുടെയും ഫലമാണ് നമുക്ക് വിപരീതമായിട്ട് ഫലിക്കുന്നത്. നമ്മളൊരാളോട് വളരെ നല്ല പെരുമാറ്റം കാഴ്ചവെക്കുമ്പോൾ ആ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് നമുക്കും നല്ല പോസിറ്റീവായിട്ടുള്ള പെരുമാറ്റം അനുഭവങ്ങളാണ് നമുക്കുണ്ടാവുക. നേരെ മറിച്ച് നമ്മളൊരാളോട് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അതേ പെരുമാറ്റം തന്നെയാണ് തൊണ്ണൂറ് ശതമാനം ഭാഗവും നമുക്കും കിട്ടുക. അപ്പം ശത്രുദോഷം നമ്മൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മൾ രാവിലെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് അലാറം സെറ്റ് ചെയ്തു അലാറം സെറ്റ് ചെയ്തു നാല് മണിക്ക് എഴുന്നേറ്റ് പഠിക്കണം. എൻ്റെ ഒരു ലക്ഷ്യം, ഒരു പി എസ് സി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് ആ കാര്യത്തിന് നാല് മണിക്ക് എഴുന്നേറ്റ് പഠിക്കണം. അപ്പം അലാറം നമ്മൾ മുറുക്കി ഒരു മൂന്ന് അൻപതിന് സെറ്റ് ചെയ്തു, കിടന്നുറങ്ങി. ഉറങ്ങി മൂന്ന് അമ്പതിന് അലാറം അടിച്ചു. മൂന്ന് അമ്പതിന് അലാറം അടിച്ചപ്പം നമ്മൾ അലാറം എടുത്ത് നോക്കി നോക്കി മൂന്ന് അമ്പതായിട്ടേ ഉള്ളൂ, ഇനിയും പത്ത് മിനിറ്റ് ബാക്കിയുണ്ട്. വെറും പത്ത് മിനിറ്റ് കൂടി ഉറങ്ങാമെന്ന് വിചാരിച്ചു നമ്മൾ നാല് മണിക്ക് അലാറം സെറ്റ് ചെയ്തു കിടന്നു. ഉറങ്ങി നാല് മണിക്ക് അലാറം അടിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു, എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്നത്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങിയാലും നമുക്ക് അത്രയും പഠിക്കാം, കുറച്ച് വേഗതയിൽ പഠിച്ചാൽ മതി. അപ്പം അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വന്ന് നമ്മൾ അലാറം കുറച്ചും കൂടെ നീട്ടി നാലര മണിക്കാക്കി. നാലര മണിക്ക് നമ്മൾ അലാറം വെച്ചു. ആ അലാറം നാലരയ്ക്ക് അടിച്ചു. നാലരയ്ക്ക് അടിച്ചപ്പോൾ നമ്മൾ അലാറം വീണ്ടും ഓഫ് ചെയ്തു. കുറച്ചുകൂടി ഉറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും ഉറങ്ങി. ആ ഉറക്കം നമ്മൾ എഴുന്നേറ്റത് ആറര ഏഴ് മണിക്കാണ്. അപ്പോൾ അവിടെ ഒരു വ്യക്തിയുടെ ശത്രു ജനിക്കുകയാണ്. ആ ശത്രുവിനെ നമ്മൾ വിജയിക്കണമെങ്കിൽ അത് ഒരു കൃത്യത നമ്മൾ പരിപാലിക്കണം. നമ്മളുടെ ഏത് കാര്യമായിക്കോട്ടെ, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു മീറ്റിംഗ് മൂന്നര മണിക്ക് പറഞ്ഞു. നമ്മൾ പൊതുവേ നമ്മളുടെ ഒരു ധാരണ മൂന്നര മണിക്ക് ഒരു മീറ്റിംഗ് പറഞ്ഞാൽ നാല് മണിക്ക് തുടങ്ങും. അപ്പോൾ നാല് മണിക്ക് തുടങ്ങുമെന്ന് കരുതിയിട്ട് നമ്മൾ ഒരു നാല് മണി നാലേ കാലിന് അങ്ങനെയൊക്കെയാണ് പലപ്പോഴും പോവുക. മൂന്നരയ്ക്ക് മീറ്റിംഗ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നേ ഇരുപത്തിയഞ്ചാവുമ്പോഴേക്കും അവിടെ എല്ലാവരും എത്തി എന്താവാം, സുഖമായിട്ട് അത് കൃത്യമായിട്ട് നടത്താം. അങ്ങനെ നിങ്ങളിൽ എത്ര പേര് എത്താറുണ്ട്? ഒന്ന് ആത്മവിചാരം ചെയ്യുക, സ്വയം ചിന്തിച്ചു നോക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളുടെ പലപ്പോഴും നമ്മളിപ്പോൾ ഒരു വാഹനത്തിൽ പോകുമ്പോൾ നമ്മളൊരു സമയം കണക്കാക്കും, ഇന്ന സമയത്ത് അവിടെ എത്തണമെന്ന് കണക്കാക്കും. പക്ഷേ അത് കണക്കാക്കിയിട്ടൊരു പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങുന്നതിന് പകരം നമ്മൾ വേഗത കൂട്ടാൻ ശ്രമിക്കും. അപ്പം വല്ല ബ്ലോക്കോ പ്രയാസമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ പ്രയാസപ്പെട്ട് അതിവേഗതയാവും. അപ്പം പലപ്പോഴും അപകടങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അവിടെ നമ്മളെ അപകടം വിളിച്ചു വരുത്തിയത് നമ്മളുടെ ഉള്ളിലുള്ള ഒരു ശത്രു തന്നെയാണ്. അങ്ങനെ നിരവധി ഏത് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ, അതായത് ഭാഗവതത്തിലൊക്കെ ഒരു വാക്ക് പറയും, ജിതം സർവേ ജിതേ രസേ, അതായത് നാവിനെ ജയിച്ച എല്ലാം ജയിച്ചു എന്ന്. നാവ് നമ്മളെ വലിയൊരു ശത്രുവാണ്. കാരണം ലോകത്ത് ഇന്നുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഭൂരിഭാഗത്തിൻ്റെയും ഉത്തരവാദിത്വം ഏതെങ്കിലും ഒരു നാവിനാണ്. നമ്മൾക്ക് പലപ്പോഴും പ്രശ്നമായി തീരുന്നത് നമ്മളെ നാവാണ്. മറ്റൊരാളോട് നമ്മൾ മോശമായിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരോട് പ്രയോഗിക്കുന്ന വാക്കുകൾ, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന വാക്കുകളെ കൊണ്ടുണ്ടാവുന്ന വേദനകൾ, ഇതൊക്കെ ചിലപ്പം വളരെ വിപരീതമായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പം നമ്മൾ ഒന്ന് ഉറച്ച ലക്ഷ്യബോധം വേണം, സ്ഥിരോത്സാഹം വേണം, അതുപോലെ തന്നെ നമുക്ക് നമ്മളെ നാവിനെ ജയിക്കണം. അതുപോലെ നമ്മൾക്ക് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നല്ല കർമ്മകുശലതയും വേണം. അതായത് ഒരു ലക്ഷ്യം, ആ ലക്ഷ്യം നമുക്ക് സിദ്ധിക്കണമെങ്കിൽ അതിലേക്കുള്ള എളുപ്പമായ മാർഗങ്ങൾ, നല്ല വളരെ വേഗതയിൽ എത്തിച്ചേരാൻ പറ്റുന്ന മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അങ്ങനെയൊക്കെ പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ശത്രു ഉണ്ടായിരിക്കുകയില്ല. കാരണം നമ്മൾ എല്ലാവരോടും വളരെ മാന്യമായിട്ട് വളരെ നല്ലോണം പെരുമാറുക, വളരെ കൃത്യമായിട്ട് വാക്കുകൾ പ്രയോഗിക്കുക, ആരോടും മോശമായിട്ട് നമ്മളെ നാവിനെ ഒരാൾക്കും ഉപദ്രവാവുന്ന രീതിയിൽ ചലിപ്പിക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ കൃത്യമായ നിരന്തര പ്രയത്നം, സ്ഥിരോത്സാഹം ഒക്കെ ഒരു വ്യക്തിയിൽ ജനിപ്പിക്കുക. ഇതൊക്കെ ജനിക്കുന്ന വ്യക്തികളിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഒരു തരത്തിലും ഒരു ശത്രുദോഷവും ആ വ്യക്തിയെ ബാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ ശത്രു എപ്പോഴും നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇരിക്കുക. അത്തരത്തിൽ ഇല്ലായ്മ ചെയ്യാൻ ക്ഷേത്രത്തിലുപരി നമുക്ക് സാധിക്കുന്നതാണ്. അതിന് നമ്മളെ എന്ത് ചെയ്യുക? നമ്മളെ തന്നെ ശുദ്ധീകരിക്കുക. ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശത്രുദോഷത്തിൽ നിന്ന് മോചനം നേടാം. നമ്മൾ ഇപ്പം നമ്മളെ ശരീരത്തിൽ അഴുക്കായി, നമ്മളെന്താ ചെയ്യുക? നല്ല സോപ്പ് തേച്ച് കുളിക്കും. അതോടുകൂടി ശരീരത്തിലെ പൂർണ്ണമായ അഴുക്ക് മാറി. നമ്മളെ മനസ്സിലെന്തെങ്കിലും കറ പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്ക് പറ്റി, നമ്മൾ എന്ത് ചെയ്യുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അതിനൊക്കെയാണ് നമ്മൾ ഈശ്വര വിചാരം, മെഡിറ്റേഷൻ, ഉപാസന ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അത്തരത്തിൽ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിലുള്ള അഴുക്കുകൾ പൂർണ്ണമായിട്ട് പോയി നമ്മൾ വീണ്ടും ശുദ്ധീകരിക്കുകയാണ്, നമ്മളെ തന്നെ ശുദ്ധീകരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ലോകത്തൊരാൾക്കും ഉപദ്രവമില്ലാതായി മാറും. അപ്പോൾ അങ്ങനെ മാറി ഒരു വ്യക്തി മുന്നോട്ട് പോകുമ്പോൾ അയാൾക്ക് ഒരു തരത്തിലും യാതൊരുവിധ ശത്രുദോഷവും അയാളെ ബാധിക്കില്ല. അപ്പം ശത്രുദോഷത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.